പ്രകൃതിയെ നിലനിർത്തിക്കൊണ്ടുള്ള വികസനമാണ് നാടിനാവശ്യമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏകദിന ശില്പശാല മുണ്ടേരി PHC ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിക്കാനുള്ള പോരാട്ടം ഏറെ മുന്നോട്ടു പോയാൽ മാത്രമേ ഭൂമിയുടെ സ്വാഭാവികത നിലനിർത്താൻ കഴിയൂ. ദേശാടന പക്ഷി വൈവിധ്യങ്ങളാൽ സമ്പന്നമായ മുണ്ടേരിക്കടവ് പ്രകൃതിയുടെ സംഭാവനയാണ്. ഇതിനെ സംരക്ഷിച്ചുകൊണ്ട് വിനോദസഞ്ചാര മേഖലയുടെ വികസനം കൂടി സാധ്യമായാൽ മുണ്ടേരിയും അതിലൂടെ സംസ്ഥാനവും ലോകശ്രദ്ധയിലെത്തുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ അധ്യക്ഷത വഹിച്ചു. മുണ്ടേരിയിലെ പക്ഷികൾ എന്ന വിഷയത്തിൽ കണ്ണൂർ സർവകലാശാല പരിസ്ഥിതി പഠന വകുപ്പ് മുൻ കോഴ്സ് ഡയറക്ടർ ഡോക്ടർ ഖലീൽ ചൊവ്വയും പക്ഷി നിരീക്ഷണവും ജീവനോപാധി അവസരവും എന്ന വിഷയത്തിൽ വന്യജീവി ജീവശാസ്ത്രജ്ഞൻ എ സി അർജുനും മുണ്ടേരിക്കടവ് ഇക്കോ ടൂറിസം വികസനവും തൊഴിലവസരങ്ങളും എന്ന വിഷയത്തിൽ തെന്മല eco tourism project executive D Manoj Kumar എന്നിവരും ക്ലാസ് എടുത്തു. എടക്കാട് block panchayat president P K Prameela, vice president A Pankajakshan, block panchayat അംഗം കെ ബിന്ദു, മുണ്ടേരി പഞ്ചായത്ത് അംഗം മുംതാസ്, തെന്മല Eco Tourism Promotion Society project executive director Manoj Kumar, Echur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം പത്മനാഭൻ എന്നിവർ സംസാരിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.